പീരിയഡ്സ് അതിനെ കൊണ്ട് ഇന്ന് ഓഫീസിൽ പോയിട്ടില്ല. അപ്പോൾ പീരിയഡ്സ് ആയപ്പോൾ ഭയങ്കര മധുരം തിന്നാൻ ഭയങ്കര ക്രേവിങ്സ്. അപ്പോൾ ഞാനൊരു പുഡിങ് ഉണ്ടാക്കിയല്ലോ എന്ന് വെച്ച് അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകാട്ടോ. പോകുന്ന പുഡിങ് ഏതാണെന്ന് വെച്ചാൽ ബ്രെഡ് പുഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ട സാധനങ്ങളൊക്കെ സെറ്റാക്കി വെക്കാം. ആദ്യം ബ്രെഡ് വേണം, മിൽക്ക് മെയ്ഡ് വേണം, കസ്റ്റേർഡ് വേണം, പിന്നെ പാല് വേണം. ഓക്കെ, നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മൾ കസ്റ്റേർഡ് പൗഡർ പാലിൽ മിക്സ് ചെയ്തിട്ട് വെക്കാം. എന്നിട്ട് പിന്നെ പാല് തിളപ്പിച്ചിട്ട് നമുക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ചൊയ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് വാനില എസൻസും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, നല്ലതായിരിക്കും. രണ്ട് സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി അത് നമുക്ക് പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ രണ്ട് സ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഞാൻ കുറേ ഒന്നും ഉണ്ടാക്കുന്നില്ല, ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടി കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. നമുക്ക് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, ടേസ്റ്റ് അറിയില്ലല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ പുഡിങ് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ കാരമലൈസ്ഡ് പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് ഞാൻ ആക്കിയിട്ടില്ല. അപ്പോൾ നോക്കാം, ഫസ്റ്റ് ട്രൈ ചെയ്തിട്ട് തന്നെയല്ലേ എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ പഠിക്കുക അല്ലേ. നമ്മൾ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഇങ്ങനെ കലക്കി വെക്കാം. എന്നിട്ട് ഇനി പാല് തിളപ്പിച്ചിട്ട്, പഞ്ചസാര ഇട്ടിട്ട് പാല് തിളപ്പിച്ചിട്ട് ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ബാക്കിയുള്ള പാല് നമുക്ക് ഈ പാത്രത്തിൽ ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും പാലെടുത്തിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഇത്രയും പാലെടുത്തിട്ടുണ്ട്. ഇത് തിളപ്പി ഞാനൊരു രണ്ട് ഡ്രോപ്പ് വാനില എസൻസും കൂടെ ഈ കസ്റ്റേർഡ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി കസ്റ്റേർഡിൻ്റെ ടേസ്റ്റ്, ഈ കസ്റ്റേർഡിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല. പക്ഷേ ഇതിൽ വാനില എസൻസ് ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു രണ്ട് തുള്ളി മാത്രം കേട്ടോ, കുറച്ചിട്ടിക്കുന്നുള്ളൂ, ഇത് മാത്രം ഇട്ടിച്ച് കൊടുക്കുന്നുള്ളൂ. കാരണം വാനില എസൻസും ഭയങ്കര നല്ലൊരു ടേസ്റ്റ് അല്ലേ, കുറച്ച് ആക്കി കൊടുത്താൽ തന്നെ നല്ല ഫ്ലേവർ ആയിരിക്കും. പാല് ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ബ്രെഡിൻ്റെ നാല് സൈഡ്, ആ ബ്രൗൺ കളറുള്ള സൈഡ് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നാല് ബ്രെഡ് ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ നാല് ബ്രെഡിൻ്റെയും സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാവേ.
ഇതേപോലെ നാലും നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. പാല് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിക്ക് എന്താ പറയുക, കസ്റ്റേർഡ് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മിൽക്ക് മെയ്ഡും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് കസ്റ്റേർഡ് ഒന്നപ്പത്തിന് ആ
വേണ്ട, എനിക്ക് ഇത് വേണ്ടില്ലേ? വേറെ വേണ്ടി
ഞാൻ ഇതാക്കാം.
വേറെ വേണ്ടി ഞാൻ പേര് താത്താന്ന്.
ഫ്രഷ് ക്രീമും ഇതിലേക്ക് നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, കണ്ടൻസ്ഡ് മിൽക്ക് കഴിഞ്ഞാണ് ഗൈസ്. കുറച്ചൊന്ന് ടൈറ്റ് ആവുന്ന വരെ, ഒന്ന് ജസ്റ്റ് കുറുകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് വേണ്ടി ടൈറ്റ് ആവുന്ന വരെ. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഈ ഒരു ലെവലിലാവുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ബാക്കി പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാം. എന്താവോ എന്തോ, ഫസ്റ്റ് ടൈമാണേ. അപ്പം ഇനി നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ബ്രെഡ് ആദ്യം വെച്ചെടുക്കാം. സെറ്റായി വരുമ്പോൾ നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയ കസ്റ്റേർഡ് ആദ്യം ഈ ലെയറിൻ്റെ മേലെ ഒഴിച്ചെടുക്കാം. നല്ലോണം ബ്രെഡ് സോക്കാവണം. ഇനി അടുത്ത ലെയർ ബ്രെഡും കൂടെ വെച്ചെടുക്കാം. ഓക്കെ, നല്ല ചൂടുണ്ട് കേട്ടോ.
എന്നിട്ട് ബാക്കി കസ്റ്റർഡും കൂടെ മേലെ ഒഴിച്ച് കൊടുക്കാം. സിമ്പിളാണ് കേട്ടോ, സിമ്പിൾ പുഡിങ്ങാണ്. കുറേ സാധനങ്ങൾ അതും വേണ്ട. സെറ്റ്. ഇനി നമുക്ക് രണ്ട് മണിക്കൂറത്ത് ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റാക്കിയിട്ട് എടുത്തിട്ട് പിന്നെ വിപ്പിംഗ് ക്രീമും നട്ട്സും ഇട്ടിട്ട് കട്ട് ചെയ്തിട്ട് കഴിക്കാം. നേരത്തെ ഞാൻ അങ്ങനെ അത് ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ നീറ്റ് ഒന്ന് ഫ്രഷായി, അതിനെ കൊണ്ടാട്ടോ ഡ്രസ്സൊക്കെ മാറി. ഇനി നമുക്ക് ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും ഇട്ടിട്ട് ഒരു ക്രീം ഉണ്ടാക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ തേച്ച് കൊടുക്കാം. പിന്നെ നട്ട്സ് ഇട്ടിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. നമ്മൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നില്ലേ, നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ, സാധനം സെറ്റായിട്ടുണ്ട്. ഇനി ക്രീം ഉണ്ടാക്കിയിട്ട് തേക്കാം.
പിന്നെ.
ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വിചാരിച്ച മാതിരിയൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ പുഡിങ്. നമുക്കെന്തായാലും ഇതിൻ്റെ ശേഷം നമുക്കൊന്നും കൂടെ എന്താ ഫ്രീസ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ സെറ്റാവും ഫുള്ള്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ നട്ട്സ് ഇട്ടെടുക്കാം. ലാസ്റ്റ് കുറച്ച് നട്ട്സും കൂടെ ഇട്ടെടുത്ത് ഫൈനലി ലുക്കിംഗ് ബ്യൂട്ടിഫുൾ. ഇനി ഒന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കാം. ഒരു അരമണിക്കൂറായി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് സെറ്റായി, ഏകദേശം കുറേയൊക്കെ സെറ്റായിട്ടുണ്ട്, നല്ല സെറ്റായിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കി നോക്കാം കേട്ടോ.
എങ്ങനെയുണ്ടെന്ന് നമുക്ക് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ബ്രെഡൊക്കെ നല്ലപോലെ സോക്കായിട്ടുണ്ട് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ബ്രെഡൊക്കെ മെൽറ്റായി പോകുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ പരിപാടിയാണ്, കുറേ ടൈമിൻ്റെ ആവശ്യമില്ല, പിന്നെ കുറേ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല, ഒന്നുമില്ല. നല്ല സിമ്പിൾ പരിപാടി, പെട്ടെന്ന് കഴിയും. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Okay, bye.